Welcome to the Nurse Queen YouTube channel. അപ്പൊ നമ്മുടെ ഇ എസ് ഐ സിയുടെ അപേക്ഷ നാളെ തൊട്ട് ഒരു മാസത്തേക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങളിത് അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കേരള പി എസ് സിയുടെ അപേക്ഷിക്കുന്നത് പോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ അത് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ അതിന് നിങ്ങളൊരു കാര്യം ചെയ്യണം. നമ്മുടെ U P S C dot government dot in എന്നുള്ള സൈറ്റിൽ നമ്മൾ ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം അത് എന്താണ് പത്രത്തിൽ വന്നതെന്നുള്ളത്. ഇങ്ങനെയാണ്, അതായത് W W W dot U P S C dot government dot in എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. എന്താണ് ചെയ്യേണ്ടത്? W W dot U P S C dot government dot in. അത് യു പി എസ് സിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പം നമ്മുടെ ഈ E S I C exam. അപ്പൊ ഓക്കെ, അപ്പോ ഇതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നഴ്സിംഗ് ഓഫീസറുടെ അപേക്ഷയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് പേരെ അപേക്ഷിക്കാം, അതായത് സെലക്ട് ചെയ്യുന്നുണ്ട്. നാളെ മുതൽ, അതായത് മാർച്ച് ഏഴാം തീയതി തൊട്ട് ഇരുപത്തി ഏഴാം തീയതി വരെ ട്വന്റി ഡേയ്സ് ഉണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ്. ഒ ബി സിക്ക് ആണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തഞ്ച് ഉണ്ടായിരുന്നു ആദ്യമൊക്കെ, മുപ്പതായി കുറച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷം ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. അപ്പൊ അത് മനോരമയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇപ്പൊ നാളെ തൊട്ട് ഇവിടെ നമ്മുടെ എക്സാമിന്റെ പേരുകൾ വരും. ഓക്കെ, അതായത് നമ്മുടെ ഇപ്പോ നഴ്സിംഗ് ഓഫീസർ എന്ന് കാണാം. അപ്പൊ ഇവിടെ അപ്ലൈ അപ്ലൈ now എന്നുള്ള ക്ലിക്ക് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ അതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ one time registration for examination of U P S C നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു ഇത് വരും. ഇപ്പൊ ഓൾറെഡി രജിസ്റ്റേർഡ് ന്യൂ രജിസ്ട്രേഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ I ഡിയും ഒ ടി പിയും ഈ ഒരു ക്യാപ്ച വെരിഫിക്കേഷൻ കോഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയും. നിങ്ങൾ പുതിയ രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ന്യൂ രജിസ്ട്രേഷൻ. ഇവിടെ നെയിം, ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വലുതാക്കാൻ പറ്റുന്നില്ല, ഫിക്സഡ് റേഷ്യോയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ നെയിം ആണ് ഇവിടെ കൊടുക്കുന്നത്. നെയിം, നിങ്ങളുടെ നെയിം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്യുക, നെയിം ടൈപ്പ് ചെയ്യുക. അപ്പൊ name as recorded in the matriculation, അതായത് S S L C S S S C mark ഷീറ്റിൽ, അതായത് ബുക്കിൽ അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റിൽ ഉള്ളത് മാത്രം മിസ്റ്റർ എന്ന് യൂസ് ചെയ്യണം കേട്ടോ. Only three letters and as four letters as mandatory for name field. അപ്പൊ ഇത് വായിച്ച് കറക്റ്റ് ആയിട്ട് please don't use any prefix such as Mister Missus ഒന്നും ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫുൾ നെയിം ഇതുപോലെ അപ്ലൈ ചെയ്യുക. വെരിഫൈ നെയിം ഒന്നും കൂടെ സെയിം നെയിം തന്നെ വെരിഫൈ ചെയ്യുക കേട്ടോ. വെരിഫൈ ചെയ്തു. കോപ്പി ആൻഡ് പേസ്റ്റ് നടക്കത്തില്ല, നിങ്ങൾ ടൈപ്പ് ചെയ്യുക തന്നെ വേണം. നിങ്ങൾ എപ്പോഴെങ്കിലും നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ടോ? നെയിം ചേഞ്ച് ചെയ്യാൻ സാധ്യത കുറവാണല്ലേ, നോ കൊടുത്തു. ജെൻഡർ എന്താന്ന് വെച്ച് കൊടുക്കുക. ജെൻഡർ ഒന്നും കൂടെ വെരിഫൈ ചെയ്തു. ഡേറ്റ് ഓഫ് ബർത്ത്, അപ്പൊ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ് എന്താണെന്ന് വെച്ചാൽ ആ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. അത് വെരിഫൈ ചെയ്യാം. Same date of birth verify ചെയ്യാം. Father's father's name father's name കൊടുക്കുക, മദേഴ്സ് നെയിം കൊടുക്കുക. പിന്നെ മൈനോറിറ്റി സ്റ്റാറ്റസ്, മൈനോറിറ്റി ആണോ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണോ, മൊബൈൽ നമ്പർ കൊടുക്കുക, ഓൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ കൊടുക്കുക, email I D, alternate email I D, പത്താം ക്ലാസ്സിലെ റോൾ നമ്പർ കൊടുക്കുക ഇവിടെ. ഓക്കെ, സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഇത് നിങ്ങൾ എഴുതി വെക്കുക കേട്ടോ, ഒരു പേപ്പറിൽ എഴുതി വെക്കുക. What is your favourite colour, അപ്പോൾ അതിൻ്റെ ആൻസർ എഴുതുക. അപ്പോൾ ബ്ലൂ ആണെങ്കിൽ ബി എൽ ഇ യു, അത് കറക്റ്റായിട്ട് നിങ്ങൾ എഴുതി വെക്കുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ സെക്കൻഡും കറക്റ്റായിട്ട് നിങ്ങൾ നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് ഇവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഞാനിത് ഫുൾ എൻ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ വൺസ് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി രജിസ്റ്റേർഡ് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇമെയിൽ I ഡിയും ഒ ടി പി ഒക്കെ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതേപോലെ നാളെ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അപേക്ഷിക്കുക, അപ്ലൈ now കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഇത് ഇംഗ്ലീഷിൽ കിട്ടും കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇംഗ്ലീഷിൽ, മൊത്തം ഇംഗ്ലീഷിൽ വരും. എന്നിട്ട് നിങ്ങളുടെ പ്രോഗ്രസ് കൊടുക്കുക, രജിസ്ട്രേഷൻ I D password കൊടുക്കുക, ഈ ഇമേജ് റാൻഡം ഇമേജ് ഇത് ക്ലിക്ക് ചെയ്യുക, ലോഗിൻ കൊടുക്കുക. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ഇത് ചെയ്തു വെക്കുക. നിങ്ങൾക്ക് സിസ്റ്റം ഉണ്ടെങ്കിൽ, ലാപ്ടോപ്പോ സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ അല്ലേ? വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ സെന്ററിൽ പോയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിലുള്ള registration, already registered, verification, dashboard അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ഇത് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഇ എസ് ഐ സിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പൊ ഇ എസ് ഐ സിയുടെ ഓൾറെഡി ചെയ്തു വെച്ച പഴയ വീഡിയോകൾ നമ്മുടെ nurse queen ആപ്പിലുണ്ട്. അത് നിങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ അത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. കൂടാതെ എക്സാമിന് ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ടഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഡിസ്കഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇ എസ് ഐ സിയുടെയും എയിംസിന്റെയും ഡി എസ് എസ് ബിയുടെയും എല്ലാം തന്നെ ആ കോഴ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് എല്ലാം ഉണ്ട്. ഓക്കെ, ആ കോഴ്സിനകത്ത് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. ഒരുപാട് വീഡിയോസ് അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. എൻ്റെ നമ്പറിൽ nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. So thank you for watching. ഈ ഒരു വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. കാരണം ലൈക്ക് ചെയ്യുന്നതിലൂടെ എനിക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തോന്നുന്നതായിരിക്കും. So thank you for watching. All the best. Stay safe. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. All the best.